ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ 2001-ലെ 10-ാം ക്ലാസ് ബാച്ചുകൾ മെമ്മറീസ് 2024 എന്ന പേരിൽ റീയൂണിയൻ സംഘടിപ്പിച്ചു. സ്കൂൾ ജീവിതത്തിന്റെ ഓർമ്മകളും സൗഹൃദങ്ങളും ഒരിക്കലും നിലയ്ക്കുന്നില്ലെന്ന പ്രഖ്യാപനമായാണ് 23 വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. റിട്ടയേർഡ് പ്രധാനാധ്യാപകൻ കുറ്റിക്കാട്ട് ആന്റണി ബാബു ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ വിൽസൺ പിടിയത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. 15 അധ്യാപകരെ ചടങ്ങിൽ പൊന്നാടയും ഫലകവും നൽകി ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളിൽ SSLC, +2 ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. അനീഷ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. PV Viju, Anu, James, പ്രിയ എന്നിവർ സംസാരിച്ചു.
ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ ഈ കൂട്ടായ്മയെ അനുഗ്രഹിക്കട്ടെ. മാഷുമാരെ ഇപ്പോൾ ഇവിടെ നിന്ന് പോയാലും നിങ്ങൾക്ക് മാഷുമാരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. മാഷുമാരൊക്കെ ആയിട്ട് ഇടയ്ക്കൊന്ന്, നമുക്കറിയാം, പ്രായമായി കഴിയുമ്പോൾ അവർക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ശിഷ്യഗണങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെയാണ്.